കുളത്തിൽ നിന്ന് പിടിച്ച മീനുകളാണ് കേട്ടോ ഇത്. മീനെല്ലാം കഴുകി വൃത്തിയാക്കി ഇനി കുളിച്ചിട്ടാണ് പാചകം. പാചകം തൊട്ട് അടുത്ത് ഒരു മീൻ വളത്തിന് കുളത്തിനടുത്താണ് പാചകം കേട്ടാ. ഏറ്റവും വലുത് സെന്റർ നിൽക്കാം. മീൻ പിടുത്താണ് കുളത്തിലെ പായലാദ്യം നമ്മൾ കയറ്റിയത് കേട്ടാ. കെൽമി പായലേറ്റിയല്ലേ? ആ പായലേറ്റിയാണ്. പായല് വരുന്നേ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. കുളത്തിന്റെ അവസ്ഥ കണ്ടാ, കുളം നന്നായിട്ട് തെളിഞ്ഞ് അടിപൊളിയായിട്ട് നിൽക്കുന്ന കേട്ടാ. അതെ കണ്ടാ. അപ്പൊ പായല് വാരി ലാസ്റ്റ് പായല് വരുമ്പോ തന്നെ ഒരു വരാലിനകത്ത് വെട്ടിട്ടുണ്ട്. എവിടെ ഉക്കാറാണ് കേട്ടോ. അവിടെ മീൻപിടുത്തം നടക്കരുത്. ഇവിടെ വെച്ച് തന്നെ നമ്മളത് എല്ലാം വെട്ടി കഴുകി ഇവിടെ വെച്ച് തന്നെ പൊള്ളിക്കാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടാ. കൊണ്ടുവന്നത് വെട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടാ. ഇവിടെ വരാലിന്റെ കൂടെ നമുക്ക് കഴിക്കാനുള്ളത് കപ്പയാണ് കേട്ടാ. ഇത് വലിയൊരു വിജനമായിട്ട് കിടക്കുന്ന പ്രദേശമാണ് കേട്ടാ. ഫുള്ള് കാടാണ്. അപ്പൊ അതിന്റെ നടുക്കാണ് ഒരു കുളം ഉള്ളത് കേട്ടാ. അപ്പൊ ഇവിടെ വെച്ചാണ് മീൻപിടുത്തം ഫുള്ള് നടക്കുന്നത്. ഒരു വരാലുണ്ടെന്നാണ് തോന്നണത്. വീശുവരെ എല്ലാം ചെറിയ വരാലാണ് കേട്ടോ. ദേ എല്ലാവരും 150 ഗ്രാം 100 ഗ്രാം ഉള്ള വരാലാണ് നമ്മളിന്നിവിടെ മേടിക്കുന്നത്. ഇത് നമ്മൾ ഈ കുളം ഇല്ലേ, ഈ കുളം നമ്മൾ ഇട്ട് വളർത്തുന്നതല്ല, അപ്പുറം ഒരു പാടമുണ്ട്, അവിടെ നിന്ന് കയറി വന്ന മീൻ നമ്മൾ പിടിക്കണം. അതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ് ഈ വരാലിനെല്ലാം. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് മൂന്നായുധം വെച്ചാണ് നമ്മൾ മീൻ പിടുത്തത്. നമ്മൾ വട്ടവല ആണ്, ഒറ്റാല് ഇരുമ്പിന്റെ നമ്മൾ നെറ്റാണ് കേട്ടാ. അവിടെ തന്നെ വീശു വല കണ്ടാ. അപ്പൊ നമ്മൾ ആദ്യമേ നമ്മൾ ഈ കുളം ഈ പായലും ചവറൊക്കെ കയറുന്നത് ഈ വട്ടവല വെച്ചാണ്. അപ്പൊ അതിനുശേഷം കുളം തെളിഞ്ഞു കഴിയുമ്പോഴാണ് വീശുവല ഉപയോഗിച്ച് നമ്മൾ വീശി പിടിക്കുന്നത്. ഈ കുളത്തിലെ ചവറ് മുഴുവൻ കയറി കഴിഞ്ഞാൽ സൈഡിൽ വരാൽ വരും. ഇങ്ങനെ ഒറ്റ ഒറ്റ നമ്മൾ പോകും. വരാൽ കയറുമ്പോൾ ഇടിക്കും. അങ്ങനെ ഇടിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈയിട്ട് നോക്കിയാണ് നമ്മൾ ചെയ്യണത്. ചെറിയ വരാല നമ്മൾ പിടിച്ചാൽ ഏറ്റവും വലിയ വരാലാണ് കേട്ടോ ഇത് ഈ കുളത്തിൽ. നിലവിൽ ഇപ്പൊ ഇവിടെ ഇച്ചിരി വൃത്തി കുറവുണ്ട്. പക്ഷെ ഇതെല്ലാം കഴുകി നീറ്റാക്കി അടിപൊളി സ്ഥലത്ത് വെച്ച് നമ്മൾ കറിയാക്കുള്ളൂ. അതെ പിടിച്ചവൻ ചാടിപ്പോയി. അപ്പൊ ഇവനെ നമ്മൾ കട്ട് ചെയ്ത് ആക്കാം. മീനെല്ലാം കഴുകി വൃത്തിയാക്കി ഇനി കുളിച്ചിട്ടാണ് പാചകം. പാചകം തൊട്ട് അടുത്ത് ഒരു മീൻ വളത്തിന് കുളത്തിനടുത്താണ് പാചകം കേട്ടാ. ഏറ്റവും വലുത് സെന്റർ വെക്കാം, വലുത് വലുത് നടുക്ക് വെക്കാം. കറിയൊക്കെ നന്നായിട്ട് സെറ്റായിരിക്കുകയാണ്. ഞങ്ങളിവിടെ വിളമ്പി. ഇനിയിപ്പോൾ ഒരു 3 പേരുടെ വരാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് ഞങ്ങളങ്ങോട്ട് തുടങ്ങി കേട്ടാ. പണി ഫിനിഷായിരിക്കുകയാണ്. അത് കണ്ട അവസാനം അപ്പം കുളത്തിന്റെ ഓണറോടെ കയറി വന്നിട്ടുണ്ട്. കുളത്തിന്റെ ഓണർക്ക് എല്ലാ വർഷവും മീനാണ് കൊടുക്കുന്നത്. ഇത്ര ഞങ്ങൾ വ്യത്യസ്തമായിട്ട് കറി കൊടുത്ത് അവസാനിപ്പിച്ചിരിക്കുകയാണ് അല്ലേ അണ്ണാ? കറി എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
കറി സൂപ്പറാണെന്നാണ് പറയണത്. അപ്പം അടുത്ത വർഷം മീൻ കിട്ടാൻ കൂടുതൽ കൊണ്ടുപോകാൻ രീതി കറക്റ്റ് ചെയ്തോളാം. കുളം കുളമൊക്കെ വെട്ടി സെറ്റ് ഇട്ടേക്കണം. അപ്പൊ കുളമൊക്കെ എല്ലാവരും കൃത്യമായിട്ട് വെട്ടി സൂക്ഷിക്കുക, അല്ലെങ്കിൽ മത്സ്യസമ്പത്തും എല്ലാം കുറഞ്ഞോണ്ടായിരിക്കും. എന്താ സുമേഷേ?
ഓക്കെ, അത് കറക്റ്റ് കാര്യം.
ആ അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ടാണെന്നേ അണ്ണാ ബൈ പറഞ്ഞേ.
ബൈ.